ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, സെപ്റ്റംബർ 1-ാം തീയതി ഉച്ചയ്ക്ക് 12 മണിക്ക് ചൊല്ലേണ്ട പ്രാർത്ഥനകൾ നമുക്കിപ്പോൾ ഒന്നിച്ചു ചൊല്ലാം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനം പ്രത്യാശയും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ സ്തുതിയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. ഈറയമാരും മനുഷ്യരും നീ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്നുദ്ഘോഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം പൂജിതമാകണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ. ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. ബാവായ്ക്കും പുത്രനും റുഹാദുകുദാശയ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം പൂജിതമാകണമേ. നിന്റെ രാജ്യം വരണമേ. നീ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ സ്തുതിയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. ഇറയമാരും മനുഷ്യരും നീ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് ഉദ്ഘോഷിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, എന്നും ഞങ്ങളുടെ സഹായത്തിന് നിൽക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ചെവിയോർക്കുകയും നിനക്ക് യോജിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ ആത്മാക്കളുടെ അർത്ഥനകൾക്ക് കാരുണ്യപൂർവ്വം ഉത്തരമരുളുകയും ചെയ്യണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. സങ്കീർത്തനമാല. കർത്താവേ, നിന്റെ ദേശത്തെ നീ കടാക്ഷിച്ചു. യാക്കോബിൻ്റെ അടിമത്തം നീ മാറ്റിക്കളഞ്ഞു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കർത്താവേ, നിന്റെ ദേശത്തെ നീ കടാക്ഷിച്ചു. യാക്കോബിൻ്റെ അടിമത്തം നീ മാറ്റിക്കളഞ്ഞു. ജനത്തിൻ്റെ ദുഷ്ടത നീ ക്ഷമിച്ചു. അവരുടെ പാപങ്ങളെല്ലാം പൊറുത്തു. കോപമെല്ലാം നീ ദൂരെയകറ്റി നിന്റെ ഉഗ്രകോപം പിൻവലിച്ചു. ഞങ്ങളുടെ രക്ഷകനായ ദൈവമേ, ഞങ്ങളിലേക്ക് തിരിയണമേ. നിന്റെ രോഷം പരിത്യജിക്കണമേ. എന്നേക്കും നീ ഞങ്ങളോട് കോപിക്കരുതേ. തലമുറകളോളം നിന്റെ കോപം നിലനിർത്തരുതേ. നീ ഞങ്ങളിലേക്ക് തിരിയണമേ, ഞങ്ങളെ ജീവിപ്പിക്കണമേ. ഞങ്ങൾ നിന്നിൽ ആനന്ദിക്കട്ടെ. കർത്താവേ, നിന്റെ കൃപ ഞങ്ങളെ കാണിക്കണമേ. നിന്റെ രക്ഷ ഞങ്ങൾക്കേകണമേ. കർത്താവായ ദൈവത്തിൻ്റെ തിരുവചനം ഞങ്ങൾ ശ്രവിക്കട്ടെ. തൻ്റെ ജനവും നീതിമാന്മാരും പിന്തിരിയാതിരിക്കുവാൻ വേണ്ടി ദൈവം സമാധാനമരുളുന്നു. ദൈവത്തെ ആദരിക്കുന്നവർക്ക് അവൻ്റെ രക്ഷ സമീപസ്ഥമാണ്. ദൈവമഹത്വം നാട്ടിൽ നിലനിൽക്കും. കൃപയും സത്യവും സന്ധിക്കും, ശാന്തിയും നീതിയും പരസ്പരം ആശ്ലേഷിക്കും.
ഭൂമിയിൽ വിശ്വസ്തത മുളയെടുക്കും, നീതി ആകാശത്ത് നിന്ന് കടാക്ഷിക്കും. കർത്താവ് നന്മകൾ പ്രദാനം ചെയ്യും, ഭൂമി വിളവ് നൽകും. നീതിമാൻ തിരുമുമ്പിൽ വ്യാപരിക്കും, അവൻ്റെ വഴിച്ചാലുകൾ ഭൂമിയിൽ പതിക്കുകയും ചെയ്യും. കർത്താവേ, ചെവി ചായ്ക്കണമേ, എനിക്കുത്തരമരുളണമേ, ഞാൻ അഗതിയും അവശനുമാകുന്നു. നീ നല്ലവനാകുന്നുവല്ലോ, എൻ്റെ ആത്മാവിനെ കാത്തു രക്ഷിക്കണമേ. ദൈവമേ, നിൻ്റെ ദാസനെ രക്ഷിക്കണമേ, നിന്നിൽ അവൻ സമാശ്രയിക്കുന്നു. കർത്താവേ, എന്നോട് കരുണയുണ്ടാകണമേ, എന്നെന്നും ഞാൻ നിന്നെ വിളിക്കുന്നു. നിൻ്റെ ദാസനെ ആനന്ദിപ്പിക്കണമേ, എൻ്റെ ആത്മാവിനെ ഞാൻ നിൻ്റെ പക്കലേക്ക് ഉയർത്തുന്നു. എന്തെന്നാൽ നീ നല്ലവനാണല്ലോ, നിന്നെ വിളിച്ചപേക്ഷിക്കുന്നവരിൽ നിൻ്റെ കൃപാവരം സമൃദ്ധമാണ്. കർത്താവേ, എൻ്റെ പ്രാർത്ഥന ചെവികൊള്ളണമേ, എൻ്റെ രോദന ശബ്ദം ശ്രവിക്കണമേ. ഞെരുക്കകാലത്ത് ഞാൻ നിന്നെ വിളിച്ചു, നീ എനിക്ക് ഉത്തരമരുളി. എൻ്റെ ദൈവമായ കർത്താവേ, നിനക്ക് തുല്യനായി ആരുമില്ല. നിൻ്റെ പ്രവൃത്തികൾ അതുല്യമാണല്ലോ. കർത്താവേ, നീ സൃഷ്ടിച്ച ജനപദങ്ങൾ നിന്നെ വന്നാരാധിക്കും, നിന്റെ നാമം സ്തുതിക്കും. എന്തെന്നാൽ നീ വലിയവനാകുന്നു, നീ മാത്രം അത്ഭുതങ്ങൾ ചെയ്യുന്ന ദൈവമാകുന്നു. കർത്താവേ, നിന്റെ മാർഗം എന്നെ കാണിക്കണമേ, ഭയഭക്തിപൂർവം സത്യമാർഗത്തിൽ ഞാൻ ചരിക്കട്ടെ. തിരുനാമം ആദരിക്കുന്നതിൽ എൻ്റെ ഹൃദയം ആനന്ദിക്കുന്നു. എൻ്റെ ദൈവമായ കർത്താവേ, മുഴുഹൃദയത്തോടെ ഞാൻ നിന്നെ പുകഴ്ത്തും, നിന്റെ നാമം എന്നും സ്തുതിക്കും. നിന്റെ കൃപ എന്നിൽ വർദ്ധിച്ചിരിക്കുന്നു, പാതാളത്തിൽ നിന്ന് നീ എന്നെ വീണ്ടെടുത്തു. തെസ്ബഹുത്ത സ്തുതിഗീതം. കന്യകയെന്നാൽ മാതൃജനത്തെ വെല്ലുന്നവളാമീശോ മാതാ. ഉന്നത താതൻ നിന്നിൽ പ്രീതൻ പുത്രൻ തൻ്റെ ഉത്തമഗേഹം. രണ്ടാമാദം മേവിടുന്ന പൂവനമല്ലോ കന്യാമറിയം. കത്തിജ്വലിക്കും സൂര്യനു തുല്യം ശോഭിക്കുന്നു പാവനമിഴികൾ. വാനിൽ നിന്നും ദൂതൻ ചൊന്ന വാണികൾ കേട്ട നിർമ്മല കർണം. ബാവായ്ക്കും തിരുസുതനും പാവന റൂഹായ്ക്കും സ്തുതിയുണ്ടാകട്ടെ. ആദിമുതൽക്കേ ഇന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ. ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിന്റെ സംഭാഷണത്തിലൂടെ സമറിയക്കാരി സ്ത്രീക്ക് യഥാർത്ഥ ആരാധനയുടെ പൊരുളായും സ്ലീവായിൽ കിടന്നുകൊണ്ട് നല്ല കള്ളന് പറുദീസായുടെ മാധുര്യമായും പ്രാർത്ഥനയിൽ മുഴുകിയിരുന്ന കേപ്പായ്ക്ക് ദർശനത്തിലൂടെ വിജാതിയർക്കുള്ള രക്ഷയായും ശാവോലിനെ സ്വന്തമാക്കുവാൻ ആകാശത്തു നിന്നും വെളിച്ചമായും പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് നീ പവിത്രീകരിച്ച മധ്യാഹ്നത്തിൽ നിനക്ക് ഞങ്ങൾ സ്തുതിയും കൃതജ്ഞതയും ആരാധനയും അർപ്പിക്കുന്നു. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. ഉച്ചയ്ക്ക് 12 മണിക്ക് ചൊല്ലേണ്ട പ്രാർത്ഥനകൾ ഇവിടെ അവസാനിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ കേട്ടുകഴിഞ്ഞു. ഭക്തരായ സ്ത്രീകൾ പരിശുദ്ധ അമ്മയുടെ സഹായം തേടി ദേവാലയത്തിൽ ഉച്ചവരെയാണ് ഭജനയിരുന്ന് പ്രാർത്ഥിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ഉച്ച പ്രാർത്ഥനയോടുകൂടി പ്രാർത്ഥന അവസാനിപ്പിക്കുകയാണ്. ശരിക്കും 3 മണിക്കും വീണ്ടും 6 മണിക്കും വൈകുന്നേരം 9 മണിക്കും പ്രാർത്ഥനകളുണ്ട്. സ്ത്രീകളുടെ ഉച്ചവരെയുള്ള ഭജന ഇരിപ്പിനെയാണ് നമ്മളിപ്പോൾ ഓർക്കുന്നത്. പരിശുദ്ധ അമ്മയോടുകൂടെ ഉച്ചവരെ ആയിരുന്നു കൊണ്ട് നമുക്ക് മാതാവിൻ്റെ പ്രത്യേക മാധ്യസ്ഥം തേടാം. അമ്മയുടെ ബർത്ത്ഡേക്കായി നമുക്ക് നമ്മെ തന്നെ ഒരുക്കാം. അമ്മ മാതാവിലൂടെ ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.